നമസ്കാരം. ഇന്ന് വളരെ രസകരമായ ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഈയിടെയായി ദുരിതാശ്വാസ ഫണ്ടുകൾ ഒരുതരം മാജിക് കാണിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അവ അപ്രത്യക്ഷമാകും, ചിലപ്പോൾ കണക്കുകളിൽ നിന്ന് തന്നെത്താനെ മാഞ്ഞു പോകും. ഒരു വശത്ത് ഡിവൈഎഫ്ഐയുടെ അക്കൗണ്ടിംഗ് മാജിക് ആണെങ്കിൽ മറുവശത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഓർമ്മക്കുറവാണ്. ചുരുക്കത്തിൽ കള്ളന്മാരെന്ന് വിളിക്കാൻ വരട്ടെ, കണക്ക് പിഴച്ചവർ എന്ന് പറയാം. സംഭവം എന്താണെന്ന് നോക്കാം. ഈ മായാജാലത്തിന്റെ തുടക്കം നമ്മുടെ റഹീം സഖാവിന്റെ ഒരു കൊച്ചു പ്രസ്താവനയോടെയാണ്. വയനാട്ടിലെ ചൂരൽമല ദുരിതാശ്വാസത്തിന് യൂത്ത് congress പിരിച്ചത് വെറും 88 ലക്ഷം രൂപയാണത്രേ. സഖാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊക്കെ ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി പിരിക്കുന്ന തുകയേ ഉള്ളൂ. അതെന്തായാലും റഹീം സഖാവിന്റെ ആത്മവിശ്വാസം നമ്മൾ സമ്മതിക്കണം. ഒരു ബ്ലോക്ക് കമ്മിറ്റിക്ക് 88 ലക്ഷം രൂപ പിരിക്കാൻ കഴിയുമെങ്കിൽ ഡിവൈഎഫ്ഐ എത്രമാത്രം സമ്പന്നമായ ഒരു സംഘടനയാണെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ NGO പട്ടം ഡിവൈഎഫ്ഐക്ക് കൊടുത്താലോ? രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരിശോധനാ ചോദ്യങ്ങളാണ് തൊട്ടു പിന്നാലെ എത്തിയത്. റഹീം സഖാവിന്റെ പ്രസ്താവന കേട്ടതും യൂത്ത് കോൺഗ്രസിലെ മിടുക്കനും കണക്കിൽ പൊലിയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ കാൽക്കുലേറ്ററും പേപ്പറുമായി രംഗപ്രവേശനം ചെയ്തു. രാഹുലിന്റെ ഈ കണക്കുകൾ കേട്ട് റഹീം സഖാവ് ഒന്ന് ഞെട്ടിയിരിക്കണം. രാഹുൽ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ശ്രീ റഹീം, അങ്ങ് പറഞ്ഞല്ലോ ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി 88 ലക്ഷം പിരിക്കുമെന്ന്. കേരളത്തിൽ ഡിവൈഎഫ്ഐക്ക് 210 ബ്ലോക്ക് കമ്മിറ്റികൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്. അങ്ങനെയാണെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റികൾ 88 ലക്ഷം വെച്ച് സമാഹരിച്ചാൽ ആകെ എത്ര രൂപയാകും? കൃത്യം 184 കോടി രൂപ. എന്നിട്ടോ ഡിവൈഎഫ്ഐ സർക്കാരിന് കൈമാറിയത് വെറും 20 കോടി രൂപയല്ലേ? ബാക്കി 164 കോടി രൂപ എവിടെ പോയി? പ്രിയ സഖാവേ, ഈ ഡിവൈഎഫ്ഐയിലെ കരുവന്നൂർ കവർച്ചാ സംഘം പറയൂ, നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ കണക്ക് പ്രകാരമുള്ള ആ 164 കോടി രൂപ ആരാണ് മുക്കിയത്? അഭിമന്യു രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ചതുപോലെ വയനാട് ദുരിതാശ്വാസ നിധിയും നിങ്ങൾ വെട്ടിച്ചോ? കള്ളന്മാരെ, കൊള്ളക്കാരെ. രാഹുലിന്റെ ഈ ചോദ്യങ്ങൾ തീവ്രമാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ചോദ്യം കൂടി ബാക്കിയുണ്ട്. വയനാട് ചൂരൽമല ദുരന്തത്തിൽ യൂത്ത് congress പിരിച്ച 2 കോടി 40 ലക്ഷം രൂപയുടെ കണക്കുകൾ എവിടെയാണ്? യൂത്ത് കോൺഗ്രസും അന്ന് 30 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും മറ്റും പ്രഖ്യാപിച്ചിരുന്നല്ലോ. ആ കണക്കുകൾ എത്രത്തോളം സുതാര്യമായിരുന്നു? കണക്ക് ചോദിക്കാൻ വരുമ്പോൾ സ്വന്തം കണക്ക് ബുക്ക് ഒളിപ്പിക്കരുത് എന്ന് പഴയ ചൊല്ലില്ലേ, അതാണ് നമ്മളിവിടെ പറഞ്ഞത്. രണ്ടുപേരും കൊള്ളാം. രാഹുലിന് പിന്നാലെ നമ്മുടെ ചിന്തകനും യൂത്ത് congress നേതാവുമായ VT ബൽറാമും കൂടി ചേർന്നതോടെ സംഭവം കളറായി. ബൽറാം സഖാവിന്റെ കണക്കിൽ കേരളത്തിൽ 140 ബ്ലോക്ക് കമ്മിറ്റികളാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരും 88 ലക്ഷം രൂപ പിരിച്ചാൽ ആകെ ഏകദേശം 120 കോടി രൂപയെങ്കിലും വരുമല്ലോ. എന്നാൽ ഡിവൈഎഫ്ഐ മുഖ്യമന്ത്രിക്ക് കൈമാറുന്നത് 20 കോടി മാത്രമാണെന്ന് വാർത്തകളിൽ കാണുന്നു. അത് തന്നെ കൈമാറി രസീത് കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് അറിയില്ല. രണ്ടും ഒരു ചേരിയാണല്ലോ. ഏതായാലും ബാക്കി 100 കോടി എവിടെ പോയി? ഡിവൈഎഫ്ഐ ലക്ഷണമൊത്തൊരു കുറുവാ സംഘമാണെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയാണോ?
രണ്ട് നേതാക്കളുടെയും കണക്കുകൾ തമ്മിൽ ബ്ലോക്ക് കമ്മിറ്റികളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, റഹീം സഖാവ് അറിയാതെ തന്റെ സ്വന്തം സംഘടനയെ ഒരു വലിയ സാമ്പത്തിക കെണിയിൽ ചാടിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം രാഹുലും ബൽറാമും ഉൾപ്പെടുന്ന യൂത്ത് congress ടീം ചൂരൽമല ദുരന്തത്തിന് പിരിച്ച 2 കോടി 40 ലക്ഷം രൂപയുടെ കൃത്യമായ കണക്കുകൾ, എത്ര വീടുകൾ പൂർത്തിയാക്കി എന്നതിന്റെ രേഖകൾ പൊതുജനത്തിന് മുന്നിൽ വെക്കുമോ എന്നൊരു സംശയം ബാക്കിയുമാണ്. കള്ളൻ കപ്പലിൽ എന്നല്ല, രണ്ട് കള്ളന്മാർ ഒരേ കപ്പലിൽ എന്ന് പറയുന്നതാകും ഇവിടെ കൂടുതൽ ഉചിതം. ദുരിതാശ്വാസ ഫണ്ട് എന്നത് ഒരു കവർച്ച ഫണ്ടാണോ എന്ന് സാധാരണക്കാർക്ക് തോന്നിപ്പോകാവുന്ന ഒരു അവസ്ഥ. അങ്ങനെ എ റഹീം സഖാവിന്റെ ഒരു ചെറിയ പരിഹാസം ഡിവൈഎഫ്ഐയുടെയും ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെയും ദുരിതാശ്വാസ ഫണ്ട് സമാഹരണത്തിലെ വൻകിട രഹസ്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. 164 കോടിയും 100 കോടിയും 2.4 കോടിയുമെല്ലാം എവിടെ പോയി എന്ന ചോദ്യത്തിന് ആരുത്തരം പറയും? ഒരു ബ്ലോക്ക് കമ്മിറ്റിക്ക് 88 ലക്ഷം രൂപ പിരിക്കാൻ കഴിയുമെങ്കിൽ ബാക്കിയുള്ള ബ്ലോക്കുകൾ എന്ത് സംഭവിച്ചു? യൂത്ത് congress പിരിച്ച തുകയുടെ സുതാര്യത എവിടെ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ മറുപടി വന്നിട്ടില്ല. ഒരുപക്ഷെ കണക്കുകൾ അവർ കണക്ക് പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു ആവും. ഏതായാലും ഈ കണക്കുകളുടെ തട്ടിപ്പ് കേരള രാഷ്ട്രീയത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും എന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും എന്തൊക്കെയാണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.